Person class cinema. ഇത്രയ്ക്ക് നല്ല ആടുജീവിതം നോവൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അജീബിൻ്റെ കഥ അറിയാവുന്നതാണ്, ആടുജീവിതം സ്റ്റോറി എങ്ങനെ പോകണമെന്ന് എല്ലാം നമുക്ക് അറിയാവുന്നതാണ്. പക്ഷെ നമ്മൾ തിയേറ്ററിൽ കയറി കഴിഞ്ഞാൽ അതൊന്നുമില്ല. നമുക്ക് ഈ സ്റ്റോറി അറിയാമെങ്കിലും അതൊന്നും സിനിമ ഒരിക്കലും അഫക്റ്റ് ചെയ്യില്ല. 10% ക്ലാസ് ആയിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എ ആർ റഹ്മാൻ്റെ മ്യൂസിക് ആയാലും പെരിയോനെ എന്നുള്ള സോങ്, അതൊക്കെ കിട്ടുന്ന ഫീല്, തിയേറ്ററിൽ കിട്ടുന്ന ഫീല് വേറെ ലെവലാണ്. പിന്നെ പൃഥ്വിരാജിൻ്റെ ഡെഡിക്കേഷൻ, എൻ്റെ പൊന്നോ, ഒരു അത് പറയാനില്ല. പൃഥ്വിരാജിന് ഒരു നാഷണൽ അവാർഡ് ഇത്രക്ക് നല്ല ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല, ആ രീതിയിലുള്ള ആക്ടിങ് ആണ്. അതിനകത്ത് മരുഭൂമി പറ്റിയിട്ട് പുള്ളി കുറേ നാൾ കഴിഞ്ഞിട്ട് മലയാളം സംസാരിക്കുന്ന സീനുണ്ട്. എൻ്റെ പൊന്നോ, അത്രക്ക് നന്നായിട്ട് പൃഥ്വിരാജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ല. പടം എന്ന് പറഞ്ഞാൽ 10% ക്ലാസ് സിനിമയാണ്. തിയേറ്റർ മസ്റ്റ് വാച്ച് ആണ്. എല്ലാവരും ബ്ലെസ്സി ആയാലും ഏത് രീതിയിലും 100% സിനിമയോട് നീതി കൊടുത്തിട്ടുണ്ട്. ഒന്നും പറയാൻ നല്ല സിനിമയാണ്, നല്ല സൂപ്പർ സിനിമയാണ്. ഒരിക്കലും തിയേറ്ററിൽ പോയി എന്തായാലും കാണണം. ആ രീതിയിൽ നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഇമോഷണൽ സാധനമാണ്, ഭയങ്കര ഭയങ്കര ഇമോഷണലാണ്. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫൊക്കെ ആ വെള്ളം കിട്ടാത്ത സീനൊക്കെ നമുക്ക് ഭയങ്കര ദാഹിക്കുന്ന പോലെ ഒരു, പ്രത്യേകിച്ച് ആ ട്രാൻസ്ഫോർമേഷൻ, ബോഡിയിൽ വരുന്ന ട്രാൻസ്ഫോർമേഷൻ ഒരു പ്രത്യേക ഒരു സീനുണ്ട് ആ ട്രാൻസ്ഫോർമേഷൻ കാണിക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു സീനിൽ പൃഥ്വിരാജിൻ്റെ ഒരു ഭയങ്കര ഒരു എഫേർട്ട് തന്നെയാണത്. പിന്നെ ഡയറക്ടറിൻ്റെ എഫേർട്ട്, ബ്ലസ്സിയുടെ ഭയങ്കര ഒരു ഇമോഷണൽ സാധനമാണ്. കാരണം നമ്മൾ ഒറിജിനലി നടന്നൊരു സാധനം നമുക്കത് മൈൻഡിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് എപ്പോഴും, ഒറിജിനലി നടന്നൊരു സാധനം.
കരഞ്ഞോ അപ്പൊ അത്രയ്ക്ക്?
ആ, ഞാൻ കരഞ്ഞു.
ഈ കരഞ്ഞ് വിഷമിച്ചിരിക്കുന്നതാണോ സൗണ്ട് കുറവ്?
ഇമോഷണൽ ആവും നമ്മൾ. ഇല്ല, ഇമോഷണൽ കുറേ ഒരുപാട് സ്ഥലത്ത് ഇമോഷണൽ ആവും, ഭയങ്കര ഇമോഷണൽ.
ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല മൂവിയാണ്.
എന്താണ് ഇഷ്ടപ്പെട്ടതെന്നാണ് പടത്തില്?
ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആക്ച്വലി പൃഥ്വിരാജിൻ്റെ അഭിനയം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്. ഒരു മോസ്റ്റ് സർവൈവൽ മൂവിയാണ്. ഈ വർഷത്തെ എല്ലാ വേർഡ്സും തൂത്തുപറക്കി എടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മൾ ബ്ലസ്സിയുടെ സാധാരണ സിനിമ എന്ന് പറയുമ്പോൾ നമ്മളെ ഇരുത്തി കരയിക്കുന്ന ഒരു ഇതാണ്.
ലൈക്ക് കരയാനുമുണ്ട്, എന്താ പറയുക, പ്രത്യേകിച്ച് എടുത്തു പറയാൻ വാക്കുകളില്ല, അത്രയ്ക്ക് നല്ല മൂവിയാണ്.
ആ പൃഥ്വിരാജിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ശരീരം ഇതിനു വേണ്ടിയിട്ട്
ഭയങ്കര രസമുണ്ട്, ഭയങ്കര രസമുണ്ട്. പുള്ളി നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അതറിയാൻ പറ്റും, ആ പടത്തിൽ തന്നെ അറിയാൻ പറ്റും.
നല്ലൊരു പടമായിരുന്നു, സൂപ്പറായിരുന്നു, കാണേണ്ട പടമായിരുന്നു.
സൂപ്പർ പടമായിരുന്നു കേട്ടോ, കാണേണ്ട തന്നെയാണ്.
പൃഥ്വിരാജിന്റെ ട്രാൻസ്ഫോർമേഷൻ എന്നേക്കാളും വേറെ ഒരു ട്രാൻസ്ഫോർമേഷൻ.
പൃഥ്വിരാജ് അമ്പു ഒന്നും പറയാനില്ല, കിടിലൻ പടം. അഭിനയം എന്ന് വെച്ചാൽ നമ്മൾ ഇരുന്നു അമ്മാതിരി അഭിനയം, സൂപ്പർ സാധനം.
നൈസ്.
എല്ലാവരും വന്ന് കാണുക, നല്ല പടം. ഒരു അവാർഡ് പടം തന്നെയാണ്, കിട്ടും ഉറപ്പ്.
എല്ലാവർക്കും മനസ്സിലാവും, ഇപ്പോഴത്തെ പിള്ളേർക്ക് ആർക്കും മനസ്സിലാവൂല.
അയാൾ എങ്ങനെയാണോ ജീവിച്ചത് അത് അതുപോലെ തന്നെ അഭിനയിച്ച് നല്ല രീതിയിൽ എടുത്ത് കാണിക്കുന്നുണ്ട്.
പുള്ളിക്കാരന്റെ ജീവിതം ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഈ ഒരു സിനിമയെ കൂടി നമുക്കെല്ലാം അറിയാൻ പറ്റും.
നമുക്ക് വേറെ ലാഗടി അങ്ങനെ ഒന്നുമില്ല, ഇരുന്ന് കണ്ടിരിക്കാൻ പറ്റിയൊരു പടം തന്നെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
അതാ ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോൾ ഇതുവരെ കണ്ട സിനിമകളിൽ വെച്ചിട്ട് മലയാളത്തിൻ്റെ സിനിമാ ചരിത്രം തന്നെ പരിശോധിക്കുമ്പോൾ മലയാള സിനിമകളിലെ ഒരു സുവർണ ലിപികളിലാൽ രേഖപ്പെടുത്താൻ പറ്റുന്ന ഒരു ചിത്രമാണ് ഗോഡ് ലൈഫ്. ഞാൻ വളരെ ഇമോഷണലായി. അത് എടുത്തിരിക്കുന്ന രീതി, പൃഥ്വിരാജിൻ്റെ അഭിനയം എല്ലാം കൊണ്ട് നമുക്ക് മലയാള സിനിമയ്ക്കൊരു ഓസ്കാർ ലഭിക്കുമെന്ന് തന്നെയാണ് ഞാൻ ഒരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നത്. അത്ര പറയാനുള്ളൂ. വളരെ ഇമോഷണലായി, വളരെ ഫീലായി. നമ്മുടെ കേരളത്തിൻ്റെ എക്കണോമിക്ക് വേണ്ടിയിട്ട് മറ്റുള്ള ലോകത്ത് മറ്റ് ഓരോ രാജ്യത്തും പോയി ഓരോ ആൾക്കാർ അനുഭവിക്കുന്ന ആ ഒരു വേദന നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്കറിയാം തന്നെ ഫോറിൻ റെമിറ്റൻസിൻ്റെ വളരെ വലിയൊരു സപ്പോർട്ട് കൂടിയാണ് നമ്മുടെ എക്കണോമി ഒരുപാട് മുമ്പിലേക്ക് നമുക്ക് വന്നത്. അപ്പോൾ അറബ് ബൂമൊക്കെ ഉണ്ടായ സമയത്തും എത്രയോ ആൾക്കാർ ഇതുപോലെ അനുഭവപ്പെട്ട് ഇത്തരം വിഷമതകൾ അനുഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു അനുഭവത്തെ നമുക്ക് വളരെ ഹാർട്ട് ടച്ചിങ് ആയിട്ട് നമുക്ക് മുമ്പിലേക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. എനിക്ക് ആകെ പറയാനുള്ള കാര്യം, ഇത് ഓസ്കാറിന് പോകാൻ പറ്റുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും ഓസ്കാർ ലഭിക്കുക തന്നെ ചെയ്യുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഒരേ ഒരു വാക്ക് മാത്രമേ ഉള്ളൂ, നമ്മുടെ മലയാള സിനിമാ ചരിത്രത്തിൽ സുവർണ ലിപികളിലാൽ രേഖപ്പെടുത്താൻ പറ്റുന്ന ഒരു ചിത്രം.
വളരെ നല്ല പടം. വളരെ നല്ല സ്റ്റാൻഡേർഡായിട്ട് എടുത്തിട്ടുണ്ട്. ഇത്രയും മലയാളത്തിൽ ഇത്രയും നല്ല ആക്ടേഴ്സൊക്കെ ഉണ്ടെന്ന് ഇപ്പോഴാണ് കാണുന്നത്.
ഒന്നും പറയല്ല, അടിപൊളി. മീൻസ് പൃഥ്വിരാജ് സിനിമാറ്റോഗ്രഫി, പിന്നെ ഡയറക്ഷൻ ബ്ലെസ്സി സാർ അടിപൊളിയായിരുന്നു. ഒന്നും പറയില്ല, ഏറ്റവും ഒന്നും പറയില്ല, അടിപൊളി പടം. എല്ലാവരും കാണണം, തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. നല്ല ആംബിയൻസും അടിപൊളി പടമാണ്.